Kozhikode അണ്ടിക്കോട് മുപ്പത്തിമൂന്ന് കിലോ ചത്ത കോഴിയിറച്ചി വിറ്റു എന്ന പരാതി. സി പി ആർ ചിക്കൻ സെന്ററിൽ നിന്നാണ് ഈ ഇറച്ചി കണ്ടെടുത്തത്. കടയുടെ ലൈസൻസ് റദ്ദാക്കും. നയൻതാര വിവരങ്ങളുമായാണ്. നയൻതാര, നേരത്തെയുമൊക്കെ നമ്മൾ ഈ വാർത്ത നൽകിയിട്ടുള്ളതാണ്, ഇത്തരത്തിൽ മണിക്കൂറുകൾക്ക് മുൻപേ ചത്ത കോഴികളെയൊക്കെ ഫ്രഷ് chicken എന്ന നിലയിൽ വിൽക്കുന്നുവെന്ന്, അത് ചിലയിടത്ത് വില കുറച്ച് വിൽക്കുന്നു, അങ്ങനെ പലവിധ വാർത്തകളുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്? എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
ദിവിഷ, ഈ സംഭവം Kozhikode അണ്ടിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്, അത്തോളിക്ക് സമീ സമീപത്താണ് സി പി ആർ എന്ന ചിക്കൻ കടയിലാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈ കടയിൽ ചിക്കന് വില കുറവ് എന്ന ബോർഡ് വെച്ചു. അതിനടിസ്ഥാനത്തിൽ ആളുകളൊക്കെ കൂടുതൽ ആളുകളൊക്കെ ഈ കടയിലെത്താൻ തുടങ്ങി. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി വീട്ടിലെത്തി എപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ഇതിന് ദുർഗന്ധമുണ്ടെന്ന്. അങ്ങനെ ഓരോരുത്തരായി ഈ കടയിൽ തിരിച്ചെത്താൻ തുടങ്ങി, കാര്യം അന്വേഷിക്കാൻ തുടങ്ങി. നാട്ടുകാരും ഒപ്പം തന്നെ അവിടെ തടിച്ചുകൂടി. അങ്ങനെ ഇവർക്ക് ഈ ഈ ഒരു കാര്യത്തിൽ പ്രശ്നമുണ്ടെന്ന് തോന്നിയപ്പോൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ എലത്തൂർ പോലീസ് സ്ഥലത്തെത്തി, ഒപ്പം തന്നെ പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മണിക്കൂറുകൾക്ക് മുമ്പ് ചത്ത കോഴിയാണ് ഇത്തരത്തിൽ ഇവർ വിൽപ്പന നടത്തിയത് എന്ന്. ഇങ്ങനെ പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിമൂന്ന് കിലോളം കോഴി ചത്ത കോഴി ഇറച്ചി കടയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. തുടർ നടപടി എന്നോണം പഞ്ചായത്ത് കടയുടെ ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ കടയുടമയ്ക്ക് എതിരെയും കേസെടുത്തിട്ടുണ്ട് എലത്തൂർ പോലീസ്.
ശരി, നയൻതാരയാണ് വിവരങ്ങൾ നൽകിയത്. Kozhikode ആണ് മണിക്കൂറുകൾക്ക് മുൻപേ ചത്ത കോഴിയെ ഫ്രഷ് chicken എന്ന നിലയിൽ വിറ്റത്. എന്തായാലും നടപടി എടുത്തിട്ടുണ്ട്.